നമസ്കാരം. എന്താണ് ചെടികൾ അല്ലെങ്കിൽ കാട് നാട്ടിൽ വരുത്തുന്ന മാറ്റങ്ങൾ, മണ്ണിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്ന് പലപ്പോഴും പലരും മെസ്സേജായിട്ട് അയക്കാറുണ്ട്. കാടില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് നല്ല ചീത്തയൊക്കെ എന്നെ പറഞ്ഞുകൊണ്ട് പലരും അയക്കാറുണ്ട്. പന്നി വന്ന് ഇവിടെ മുഴുവൻ തകർത്തു, ആന വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ പന്നിയോ ആനയൊക്കെ വരുന്നതിൻ്റെ കാര്യം കാടുള്ളതല്ല, നാട്ടിൽ കാട് ഇല്ലാതായതാണ്. അപ്പോൾ കാട്ടിൽ ആളുകൾ കയ്യേറി എന്നുള്ള അതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് യൂക്കാലിപ്റ്റസ് തോട്ടങ്ങളും ഒരുപാട് അക്കേഷ്യ തോട്ടങ്ങളും ഒക്കെ വന്നു. അത് ഈ മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് മരങ്ങളെ തോട്ടങ്ങളായിട്ട് വെച്ച് പിടിപ്പിക്കുന്ന ഒരു രീതി പണ്ടേ തുടങ്ങി. അത് നമ്മളല്ല തുടങ്ങുന്നത്. അതിന് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നപ്പോൾ അവർക്ക് കപ്പലുണ്ടാക്കാൻ വേണ്ടി തേക്ക് തടി വേണമായിരുന്നു. അങ്ങനെയാണ് കനോളി ഇവിടെ നിലമ്പൂർ തേക്ക് പ്ലാന്റേഷൻ കൊണ്ടുവരുന്നത്. അതിനുശേഷം മഹാഗണി പ്ലാന്റേഷൻ വന്നു. പിന്നെ സോഷ്യൽ ഫോറസ്റ്റ് വന്നപ്പോൾ അക്കേഷ്യയും മാഞ്ചിയവും വന്നു. അപ്പോൾ ഇതിലൊന്നും ഒരു ജീവിക്കും കഴിക്കാൻ പറ്റിയ ഒരു സാധനം ഉണ്ടാകാറില്ല. സ്വാഭാവികമായിട്ട് ഈ ജീവികളെല്ലാം പട്ടിണിയാകും. ഇതൊന്നും ഒന്നോ രണ്ടോ ഇഞ്ച് സ്ഥലത്തല്ല, വലിയ ഏക്കർ കണക്ക് സ്ഥലങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് ഒരു ആഫ്രിക്കയിൽ ഒരാളൊരു ജോലിക്ക് വേറൊരാളെ വിളിച്ചു. അപ്പോൾ വിളിച്ചത് എന്തിനാ വെച്ചാൽ ഒരു മുരിങ്ങത്തോട്ടത്തിൻ്റെ കാവൽക്കാരനായിട്ടാണ്. അപ്പോൾ മുരിങ്ങത്തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വെട്ടിക്കളയുന്നൊരു സാധനമാണ്. ഇതിനെന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ അവിടെ 5000 ഹെക്ടർ നിത്യഹരിത വനം നശിപ്പിച്ചിട്ട് അവിടെ മുരിങ്ങത്തോട്ടം ഉണ്ടാക്കുകയാണ്. കാരണം ഇതൊരു വിദേശ അമേരിക്കൻ കമ്പനിക്ക് മുരിങ്ങ പൗഡർ എക്സ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവിടുത്തെ വനം നശിപ്പിച്ചിട്ട് അവിടെ മുരിങ്ങ വെച്ച് പിടിപ്പിക്കാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഏതോ ആഫ്രിക്കൻ രാജ്യത്ത്, എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളും ചോദിക്കാനും പറയാനും ഇല്ലാത്തതാണെന്ന് വിചാരിക്കരുത്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വിദേശ സസ്യത്തിൻ്റെ ഒരു കമ്പും കൊണ്ട് നിങ്ങൾക്കകത്ത് കയറിയാൽ നിങ്ങൾ അവർ സർക്കാർ നിങ്ങൾ പോലീസിൻ്റെ പിടിയിലാവും, അല്ലെങ്കിൽ അവിടെ ചെടികൾ കടത്തുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷേ ചില രാജ്യങ്ങളിൽ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ അധിനിവേശ സസ്യങ്ങളും തോട്ടങ്ങളും ഒക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ എന്താണ് ഒരു പ്രദേശത്ത് മുരിങ്ങ വന്നാൽ എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നോക്കുക, തെങ്ങ് നിൽക്കുന്നു, തെങ്ങും തോട്ടങ്ങളുണ്ട്. എന്തുകൊണ്ട് തെങ്ങും തോട്ടങ്ങളിൽ വേറെ മരങ്ങളൊന്നും വളരുന്നില്ല? വളരെ നിസ്സാരമാണ്. തെങ്ങിൻ്റെ ഓലയുടെ നീളം 8 അടി 9 അടിയാണ്. അത് 15 20 അടി പൊക്കത്തിലുള്ളൊരു തെങ്ങിൽ നിന്ന് പൊത്തുനിന്ന് താഴേക്ക് വീഴുമ്പോൾ ആ ഭാഗത്തുള്ള എല്ലാ സാധനങ്ങളും നശിച്ചു പോകും. അത് നശിപ്പിക്കാൻ വേണ്ടിയാണ് തെങ്ങിന് അങ്ങനെ ഒരു മെക്കാനിസം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ റബ്ബർ തോട്ടത്തിലാണെങ്കിൽ വേറൊരു തരത്തിലാണ്, ഇലകൾ ഇടതൂർന്ന് നിൽക്കും, അപ്പോൾ അതിനടിയിൽ വേറെ ഒന്നും വളരില്ല. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ട് മറ്റേ നൈട്രജൻ ഫിക്സേഷനായിട്ടാണ് തോട്ടപ്പയറാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കളകൾ കൊണ്ടിടും. ഈ റബ്ബർ തോട്ടം വെട്ടുന്ന സമയത്ത് ഈ കള കയറി ആ പ്രദേശം മുഴുവൻ മൂടും. കേരളത്തിലിപ്പോൾ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള അധിനിവേശ സസ്യങ്ങൾ കയറി ഒരു പ്രദേശത്തെ മുഴുവൻ മൂടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ ഈ പ്രകൃതിയിലുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. ഇനി എന്താണ് കാട്ടിൽ നടക്കുന്നതെന്നുള്ളതാണല്ലോ നമ്മളുടെ ചോദ്യം. അതിന് നമ്മൾ ചെടികളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. എല്ലാ ചെടികളും നമുക്കറിയാവുന്നതുപോലെ സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം സംഭരിച്ച് ആ ഊർജത്തെ ഭക്ഷണമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കും. അതിൻ്റെ ഇലകളാണ് അതിൻ്റെ പാചകപ്പുരകൾ. ആ ഇലയിൽ വെച്ച് അതുണ്ടാക്കുന്ന ഭക്ഷണം അതിൻ്റെ ഇലകളിലും ചെടിയുടെ തണ്ടിലും വേരിലുമൊക്കെയായി ശേഖരിക്കപ്പെടുന്നു, പഴങ്ങളായി നമുക്ക് കിട്ടുന്നു. ഇതെല്ലാം അടിസ്ഥാനപരമായി കാർബണാണ്. ഈ കാർബണാണ് ലോകത്തെ നിലനിൽപ്പിൻ്റെ ഒരാധാരം എന്ന് ഒരു തരത്തിൽ പറയാം. കാർബൺ ഡയോക്സൈഡിനെ കാർബണാക്കി ചെടികൾ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത്. സൂക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഒരു ചെടി ഇങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ 40% അത് മണ്ണിലേക്ക് അയക്കും, 60% ചെടി ഉപയോഗിക്കും. ഇത് ഏത് ചെടിയുടെ കാര്യത്തിലും ശരിയാണെന്നാണ് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതായത് നമ്മൾ കളകൾ എന്ന് പറയുന്ന ചെടികൾ പോലും അവയ്ക്ക് ജീവിക്കണേ ഭക്ഷണം വേണം, അവ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് 40% അത് പ്രകൃതിക്ക് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ലിക്വിഡ് കാർബണായി ഈ അവരുൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണത്തെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെടിയുടെ ഇലയിൽ നിന്നിത് മണ്ണിലേക്ക് എത്തുന്നു. മണ്ണിലെത്തിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ലിക്വിഡ് കാർബൺ ഉപഭോക്താക്കളായി നിരവധി ചെറിയ സൂക്ഷ്മജീവികൾ അവിടെ എത്തും. മൈക്രോബുകൾ എന്ന് നമ്മൾ പറയുന്ന സൂക്ഷ്മജീവികൾ ചെടിയിൽ നിന്ന് വരുന്ന ഈ ലിക്വിഡ് കാർബൺ ഭക്ഷിക്കുന്നതിനായി ആ വേരുകൾക്ക് ചുറ്റുമായി താമസമുറപ്പിക്കും. ഇങ്ങനെ താമസിക്കുന്ന മൈക്രോബുകൾ, ആ മണ്ണിലുള്ള മൈക്രോബുകൾ അവയുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ അവയുടെ ഉൽപ്പാദന പ്രക്രിയ ഉപയോഗിച്ച് അവർ ചെയ്യുന്നത് മൈക്രോ ന്യൂട്രിയൻസ് അഥവാ സൂക്ഷ്മ പോഷകങ്ങൾ ഉൽപ്പാദിപ്പിക്കും. ചില മണ്ണിൽ നിന്നുള്ള ചില രാസവസ്തുക്കളെ വേർതിരിക്കാനൊക്കെ അവർക്ക് പറ്റും. ഇപ്പോൾ ചെടിക്ക് വേണ്ട സിങ്കും മാംഗനീസും ഒക്കെ വേർതിരിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള മൈക്രോബുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അവ ഉൽപ്പാദിപ്പിക്കുന്ന സൂക്ഷ്മ മൂലകങ്ങൾക്കായിട്ട് ചെടികളുടെ വേരുകൾ ഈ മൈക്രോബുകളെ തേടിച്ചെല്ലും. അപ്പോൾ ഒരു ചെടിയുടെ വേരിന് ചുറ്റും കൂടുന്ന മൈക്രോബിനെ ചെടി വേറൊരു ചെടി ചിലപ്പോൾ വരാം. അതുകൊണ്ട് തന്നെ ചില ചെടികൾ അടുത്ത് വളരുന്നതും ചില ചെടികൾ അടുത്ത് വളരാത്തതും കാട്ടിൽ ഒരുപാട് ചെടികൾ ഇടകലർന്ന് നിൽക്കുന്നതുകൊണ്ട് അവിടെ വളമുണ്ടാകുന്നതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ റീസൺ ഇതാണ്. ഓരോ ചെടിയും ഓരോ തരത്തിലുള്ള ഭക്ഷണ സാധനം ഉണ്ടാക്കി മണ്ണിലേക്ക് വിടുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം ഒരേ തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളാണ്, അല്ല കിഴങ്ങ് വർഗ്ഗമാണ്. പക്ഷേ അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്, കളറിൽ വ്യത്യാസമുണ്ട്, ഘടനയിൽ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ കളകൾ എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന ചെടികൾ പോലും മണ്ണിലേക്ക് ഭക്ഷണം ഉണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാട്ടിൽ നിൽക്കുന്ന മറ്റു ചെടികൾ നന്നായിട്ട് വളരുന്നത്. കാര്യം കാട്ടിൽ വളം കൊണ്ടേയിടുന്നില്ല, പക്ഷേ മരങ്ങൾ പട്ടുകൂറ്റം മരങ്ങൾ അവിടെ വളരുന്നു. എങ്ങനെയാണ് വളരുന്നത്? മണ്ണിലുള്ള ഈ സൂക്ഷ്മ മൂലകങ്ങളും മൈക്രോബിയൽ ആക്ഷനും എല്ലാം കൂടെ ചേർന്നാണ് അത് വളർത്തുന്നത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ നമ്മളൊരു ചെറിയ കാട് വെച്ച് പിടിപ്പിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൻ്റെ മൂലയ്ക്ക് ഒരു സർപ്പക്കാവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് നമ്മുടെ ഗാർഡനിൽ നമ്മളൊരു 1 സെൻറ്റ് സ്ഥലം കാടിനായിട്ട് മാറ്റി വെച്ചാൽ ഇതേ പ്രക്രിയ അവിടെയും സംഭവിക്കും. ഈ മൈക്രോബുകൾ മണ്ണിലടിയിലൂടെ പോവുകയും മറ്റു ചെടികൾക്ക് വേണ്ട ഭക്ഷണം മറ്റു ചെടികളുടെ വേരുകൾ അവിടെ വന്ന് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. ശരിക്കും നിങ്ങളുടെ ഗാർഡൻ ഒരു നാച്ചുറലായിട്ട് മാറുന്ന ഇത്തരം ഘട്ടത്തിലാണ്. അവിടെ നിങ്ങൾ രാസവസ്തുക്കൾ ഉപയോഗിക്കാനോ കീടനാശിനികൾ ഉപയോഗിക്കാനോ പാടില്ല. കാരണം ഇവയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചെടികൾക്ക് ഈ മൈക്രോബുകളടക്കമുള്ള സൂക്ഷ്മജീവികളടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ നാശം സംഭവിക്കും. പ്രകൃതി അതിൻ്റെ വഴിക്ക് വിട്ടാൽ മതി. അങ്ങനെ വിടാനുള്ള ഏറ്റവും വലിയ നല്ല മാർഗം ചെറിയ, ഇപ്പം നിങ്ങളൊരു പ്രദേശം മുഴുവൻ കാടാക്കി വെക്കണമെന്ന് പറയുന്നില്ല. ഒരേക്കർ സ്ഥലമുള്ള ഒരാൾ അതിലൊരു 10 സെൻറ്റ് സ്ഥലം കാടാക്കി സൂക്ഷിച്ചാൽ അത് പലയിടത്തായിട്ടാണെങ്കിൽ വളരെ നല്ലത്. ആ പറമ്പിൻ്റെ മൊത്തത്തിലുള്ള ഉൽപ്പാദനക്ഷമത വളരെ കൂടുമെന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അത് over a period of time, കുറച്ച് കാലത്തിനകം അവിടെ മണ്ണിലേക്ക് വെള്ളം താഴുന്നത് കൂടും, ആ മണ്ണിൻ്റെ വളക്കൂറ് കൂടും, മണ്ണിൽ നിന്ന് മറ്റു ഭാഗത്തേക്ക് ഈ മൈക്രോബുകൾ നീങ്ങുന്നതും കൂടും. ഇതേ ഞാൻ പറയുന്ന വെറുതെ ഒരു കഥ പറയുന്നതല്ല. പല ശാസ്ത്രജ്ഞന്മാരും ഇപ്പോൾ അമേസിങ് കാർബൺ പോലെയുള്ള വെബ്സൈറ്റുകളിലുണ്ട്. അതുകൂടാതെ ഈ ഇവിടെയുള്ള ഈ എൻ്റെ പുറകിലുള്ള Miyawaki Forest അടക്കം തിരുവനന്തപുരത്ത് ഞങ്ങൾ സൃഷ്ടിച്ച 5 മൈക്രോ ഫോറസ്റ്റുകളിൽ, മിയാവാക്കി ഫോറസ്റ്റുകളിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിനി ഗവേഷണം നടത്തുകയുണ്ടായി. അവർ ഈ ഫോറസ്റ്റിലെ മണ്ണും പുറത്തുള്ള മണ്ണും എടുത്ത് താരതമ്യം പഠനം നടത്തിയപ്പോൾ ഏതാണ്ട് 19 കാര്യങ്ങളിൽ ഈ മണ്ണ് മെച്ചപ്പെട്ടതാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം ആ കുട്ടി പ്രസിദ്ധീകരിക്കാനിരിക്കുന്നൊരു പേപ്പറാണ്. ആ കുട്ടി ആ പേപ്പർ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറ്റുമെങ്കിൽ ആ കുട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ നമുക്ക് പ്രസിദ്ധീകരിക്കാം. പക്ഷേ ഇത്തരം മാറ്റങ്ങൾ മണ്ണിലുണ്ടാക്കാൻ മിയാവാക്കി ഫോറസ്റ്റുകൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ചെറിയ സ്ഥലത്താണെങ്കിൽ പോലും ഒരു Miyawaki Forest സ്വന്തം പറമ്പിൽ ഉണ്ടാക്കുക എന്നുള്ളതേക്കുറിച്ച് ആലോചിക്കണം.